പറയുകയാണ്, കുല്ലൻ ഖദ അലിമ സ്വലാത്തഹു വ തസ്ബീഹാ. ആകാശത്തുകൂടി ആരുടെയും സഹായമില്ലാതെ പക്ഷികൾ ഇങ്ങനെ പറന്നു പോകുമ്പോ ആ പക്ഷിക്ക് അല്ലാഹു ഒരൊറ്റ ജോലിയേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അത് സലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലിക്കൊള്ളുക. ഞാനിത് ഹസ്രത്ത് ഉമറിനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ ആകാശത്തിനും ഭൂമിക്കും സൂര്യനും ഒരൊറ്റ കൽപ്പന മാത്രമേ ഉള്ളൂ. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ അദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഈ സൂര്യന് ഭൂമിയേക്കാൾ വലിയ സൂര്യൻ ഒരൊറ്റ ജോലിയേ ഉള്ളൂ. എന്തിനേറെ ഈ പരന്നു പോകുന്ന പരൽസ്മല്യത്തിനും തസ്ബീഹ് ചെയ്യലല്ലാതെ വേറൊരു ജോലി അള്ളാഹു കൊടുത്തിട്ടില്ല. എന്തിനേറെ സഹോദരങ്ങളെ, അഹങ്കാരത്തോടെ നമ്മൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോ ആ കുതിര മനുഷ്യൻ അധിവസിക്കുന്ന മനുഷ്യൻ അധീനപ്പെടുത്തിയ കുതിര അഹങ്കാരത്തോട് യുദ്ധ കുതിരകളുടെ പുറകിലിരുന്നു കൊണ്ട് മക്കാ ഖുറൈശികൾ കടന്നു പോകവേ അള്ളാന്റെ റസൂല് പറഞ്ഞു പത്ര മക്കാ ഖുറൈശികളോട്, നിങ്ങൾ ഈ കുതിരയുടെ പുറത്ത് അഹങ്കാരത്തോടെ സഞ്ചരിക്കണ്ട. ലാ തത്തഖിദൂഹാ ഖുറാസിയ, ഈ കുതിരകളെ നിങ്ങൾ വെറും കസേരകളാക്കരുത്. ഈ കുതിരകളെ അഹങ്കാരത്തോടെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള കസേരകളാക്കരുത്. ലോകത്തിന്റെ നായകൻ പറയുകയാണ്. കാരണം എന്തെന്നറിയുമോ? പുറത്തിരിക്കുന്ന നിന്നേക്കാൾ ഈ കുതിരയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളത്. ഫഇന്ന ലഹാ ദിക്റുല്ലാഹി സുബ്ഹാനഹു വ തആല. നീ അതിന്റെ മുകളിൽ അഹങ്കാരത്തോടെ ഇരിക്കുമ്പോ ആ കുതിര പടച്ച റബ്ബിനെ ദിക്ർ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ദിക്ർ ചെയ്യുന്ന ഒരൊറ്റ കാരണത്താൽ മനുഷ്യ നിന്നേക്കാൾ പവിത്രത ഈ കുതിര കാണുന്ന ലോകത്തിന്റെ നായകനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നന്നായിട്ട് ഗഹനമായി ചിന്തിക്കുക. ഈ ഭൂമിയേക്കാൾ പതിമൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ നമ്മളെക്കാൾ ഈ മനുഷ്യന്റെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന കൊച്ചുകുരുവികൾ, അവന്റെ ചൂണ്ടയിൽ പിടിച്ചാടുന്ന കൊച്ചു പരൽ മത്സ്യങ്ങൾ, ഇതെല്ലാം അള്ളാഹു പടച്ചു വെക്കുമ്പോ വേറൊരു സുഖാവസ്ഥ കൂടി അള്ളാഹു പടക്കുന്നുണ്ട്. ജിന്നുകളെ, മലക്കുകളെ, മനുഷ്യരെ, പറവകളെ, മൃഗാദികളെ, എല്ലാത്തിനെയും പടച്ചു വെച്ചിട്ട് ഈ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളതാർക്കാ? ഈ സൃഷ്ടികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ മലക്കുകളെക്കാളേറെ മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല സൂര്യനാണോ പവിത്രത കൂടുതൽ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം സഹാബാക്കളുടെ ഇടയിൽ വലിയൊരു തർക്കമുണ്ടായി. മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല മലക്കിനാണോ പവിത്രത കൂടുതൽ? ജിബ്രീലിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? ആ അവകാശവാദത്തിന്റെ അവസാനം ഇതിനൊരു ഉപമ കാണാൻ അവരെല്ലാവരും കൂടി ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തെത്തി. എന്നിട്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ്, റളിയല്ലാഹു അൻഹുവേ, മലക്കിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഖുർആനിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ആ സമയത്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മലക്കിനേക്കാൾ പവിത്രത നാളെ പരലോകത്ത് കിട്ടുന്നത് മനുഷ്യനാണെന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് അദ്ദേഹം തെളിവായിട്ട് പാരായണം ചെയ്തു അത്രേ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മലക്കിനേക്കാൾ അല്ലാഹുവിന്റെ മുമ്പിൽ സ്ഥാനം മനുഷ്യനാണ്. ഇന്നല്ലദീന ആമനു ഖുർആൻ, ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമൻ, ഏറ്റവും ഉത്തമൻ മനുഷ്യനാണ്, മലക്കല്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരലോകത്തും ദുനിയാവിലും അള്ളാഹുവിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാളേറെ സ്ഥാനം. അങ്ങനെ മനസ്സിലാക്ക്, ഞാൻ വേറൊന്നും പറയുന്നില്ല. ഒരു ഒരു സാധനത്തിന് ഒരു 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 ക്യാപ്സൂൾ ഉണ്ടല്ലോ, അതിന്റെ ക്യാപ്സൂൾ ഇതാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ ആ പവിത്രത ആർക്കാ? മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ. അപ്പൊ ജിബ്രീലിനേക്കാൾ പവിത്രത ആർക്കാ? മനുഷ്യനാണ്. ഖുർആൻ, ഖുർആൻ. കാരണം എന്താ? മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചത് മനുഷ്യന്റെ സേവകനായിട്ടാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പോരാ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കവേ, ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിന കാന ബിസാജുഹാ കാഫൂറാ ഐനൈ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. നാളെ സ്വർഗത്തിലെ സ്വർണ്ണക്കെട്ടിലുകളെ കുറിച്ച്, ആ സ്വർഗത്തിന്റെ പാനീയങ്ങളെ കുറിച്ച്, ആ സ്വർഗത്തിന്റെ ഒരായിരം അനുഗ്രഹ വൈവിധ്യങ്ങളുടെ കലവറകളെ കുറിച്ച് സഹാബത്തിന്റെ മുമ്പിൽ ഖുർആൻ ഓതി പറഞ്ഞുകൊണ്ടിരിക്കവേ അല്ലാഹുവിന്റെ റസൂൽ ഓതുകയാണ്, വഇദാ റഅയ്ത തമ്മ റഅയ്ത നഈമൻ വമുൽകൻ കബീറാ. ആ സ്വർഗം എന്ന് പറഞ്ഞാൽ രാജസദസ്സാണെന്ന് പറയുമ്പോ ആ സ്വർഗത്തിലെ രാജാവാണ് നിങ്ങൾ. മദീനത്തെ പള്ളിയിലിരുന്നു കൊണ്ട് അള്ളാന്റെ റസൂൽ ഓതി കേൾപ്പിക്കുകയാണ്, സഹാബാ സഹാബാ സഹാബാ, നിങ്ങൾ ആരെന്നറിയോ? നിങ്ങൾ നിസ്സാരക്കാരല്ല. നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണ സിംഹാസനത്തിലെ രാജാക്കന്മാരാണ് നിങ്ങളെന്ന ഖുർആന്റെ ആയത്തോതവേ സംശയത്തോടെ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, സ്വർഗത്തിലെ രാജാവായി ഞങ്ങൾക്ക് മാറണമെങ്കിൽ നമ്മളാരാ? സ്വർഗത്തിന്റെ രാജാക്കന്മാരാകേണ്ടവർ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരെ, നമ്മളാരാ? വെറും ഈ അധപ്പതനത്തിന്റെ അധമഭാവതലങ്ങളിലേക്ക് പോകേണ്ടവനല്ല. ഈ മദ്യപാനത്തിന്റെ അടിമകളായി, ഈ ചേട്ടകളുടെ, ഈ അശ്ലീലങ്ങളുടെ, ഈ അന്ധവിശ്വാസങ്ങളുടെ, ഈ അനാചാരങ്ങളുടെ, അഭിലഷണീയമല്ലാത്ത പ്രവർത്തന വൈകല്യങ്ങളുടെ അടിമയായി ജീവിതം ഹോമിക്കാനുള്ളതല്ല ഈ ഭൂമിയിലെ ജീവിതം. പടച്ചറപ്പ് നിനക്ക് തന്നതെന്തിനെന്നറിയോ? നാളെ സ്വർഗത്തിലെ സിംഹാസനത്തിലെ രാജാവ് നീയാണ്. ഞാൻ നിങ്ങൾ സ്വർഗ സിംഹാസനത്തിന്റെ രാജാവാണ്. അള്ളാഹു നമ്മളെ ആക്കി തരട്ടെ. ഇത് കേട്ട ഉടനെ സഹാബത്ത് ചോദിച്ചു പത്രേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നാളെ സ്വർഗത്തിലെ സിംഹാസനത്തിലെ രാജാവായിട്ടിരിക്കണമെങ്കിൽ ഭരിക്കാൻ പ്രജകൾ വേണ്ട നബിയേ, ഭരിക്കാൻ പ്രജകളില്ലാതെ എങ്ങനെ രാജാവാകും തിരുദൂതരെ? മദീനയുടെ ചാരത്തൊരു ചോദ്യമുണ്ടാവുകയാണ്. സ്വർഗത്തിലെ രാജാവാണെന്നത് ശരി തന്നെ, ഭരിക്കാൻ പ്രജകളില്ലെങ്കിൽ എങ്ങനെയാണ് സ്വർഗത്തിലെ രാജാവാകുക? നാളെ ഞങ്ങൾ സ്വർഗത്തിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോ ഞങ്ങൾക്ക് ഭരിക്കാനുള്ള പ്രജകളാരാണ് നബിയേ?